മോഹൻലാലിന്റെ ആറാട്ട് എന്ന സിനിമയിലൂടെ ആറാടുകയാണ് എന്ന ഡയലോഗ് കൊണ്ട് മലയാളി പ്രേക്ഷകർക്കിടയിൽ സുപരിചിതനായ വ്യക്തിയാണ് സന്തോഷ് വർക്കി എന്ന ആറാട്ടണ്ണൻ. കുറേയധികം ട്രോളുകൾക്കും പരിഹാസങ്ങൾക്കും ഇരയായ വ്യക്തി കൂടിയാണ് അദ്ദേഹം. സിനിമകൾ ഇറങ്ങുമ്പോൾ തന്നെ ആദ്യ ദിവസം കണ്ട് അതിന്റെ റിവ്യൂ പറയും. അങ്ങനെ റിവ്യൂ പറഞ്ഞ് ആകെ കുരുക്കിലകപ്പെട്ട ഒരു സിനിമയായിരുന്നു വിത്തിൻ സെക്കൻഡ്സ്. നെഗറ്റീവ് പറഞ്ഞ് ആകെ തെറിവിളികളും തല്ലും വാങ്ങിക്കൂട്ടി. പക്ഷേ അണ്ണൻ വിട്ടില്ല. അടുത്ത സിനിമയുടെ റിവ്യൂ പറയാൻ കാത്തു നിൽക്കുകയാണ് നമ്മുടെ ആറാട്ടണ്ണൻ. ഈ അടുത്ത് ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ആകെ പൊല്ലാപ്പിലായി. ആങ്കറിനെ പ്രപ്പോസ് ചെയ്യുകയും ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ട് വീണ്ടും പ്രപ്പോസ് ചെയ്ത് ആകെ നാണം കെട്ടിരിക്കുകയാണ് സന്തോഷ്. ആങ്കർ താങ്കളോട് യാതൊരു വിധത്തിലും ഇന്ററാക്ട് ചെയ്യാൻ താല്പര്യമില്ലെന്നും ഫ്രണ്ടായി കാണാൻ പോലും പറ്റില്ലെന്നും പറഞ്ഞ് വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ് ഉണ്ടായതെന്നാണ് പരാതി.